ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് Thrissur ഇന് തൊട്ടടുത്ത് കിടക്കുന്ന വട്ടായി എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. ഈ സ്ഥലം ചെറിയൊരു വെള്ളച്ചാട്ടമുണ്ട്, നല്ല പ്രകൃതിരമണീയമായ സ്ഥലമാണ് എന്നൊക്കെയാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. അപ്പം അതിനെ ലക്ഷ്യമാക്കിയിട്ടാണ് ഞാനും എൻ്റെ ക്യാമറമാനോനും കൂടിയിട്ട് അങ്ങോട്ട് പോകുന്നത്. ഈ സ്ഥലത്തേക്ക് പോകാനായിട്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ല. Thrissur ഇൽ നിന്ന് ചേറൂര് വഴി നേരെ അങ്ങോട്ട് പിടിച്ചാൽ മതി. അപ്പോൾ നമുക്ക് വട്ടായി എന്ന് പറയുന്ന സ്ഥലത്തേക്ക് എത്താം. ഈ രണ്ട് വീടുകൾക്കിടയിലൂടെയാണ് ഈ ചെറിയൊരു വെള്ളച്ചാട്ടത്തിലേക്ക് നമുക്ക് പോകേണ്ടത്. ഇത് പ്രത്യേകിച്ച് പറയാൻ കാരണം ഒരുപാട് ആളുകളോട് ചോദിച്ച ശേഷമാണ് ഇതെനിക്ക് മനസ്സിലായത്. അതുകൊണ്ട് നിങ്ങളോട് പ്രത്യേകിച്ച് അത് പറയുന്നു. പക്ഷേ ഇതിന് ഇടയിലൂടെ ഇറങ്ങുമ്പോൾ ഈ വീട്ടിൽ കാണുന്ന ചേട്ടൻ എന്നോട് പറഞ്ഞു, ഇപ്പം അങ്ങോട്ട് പോയിട്ട് കാര്യമില്ല, അവിടെ ഒരു തുള്ളി വെള്ളം പോലും ഇല്ല എന്നുള്ള കാര്യം. എന്നാലും വന്നതല്ലേ എന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ടേക്ക് ഇറങ്ങി. നല്ല ഭംഗിയുള്ളൊരു സ്ഥലം, പറഞ്ഞ പോലെ തന്നെ പ്രകൃതി രമണീയമായ സ്ഥലം. ഈ കാണുന്നതാണ് വട്ടായി വെള്ളച്ചാട്ടം. പക്ഷെ വെള്ളം ചെറിയൊരു നീർച്ചാല് പോലെ ഒഴുകുന്നുണ്ട്. ഈ കാണുന്ന ഫോട്ടോ ഞാൻ ഗൂഗിളിൽ നിന്ന് എടുത്തതാണ്. ഇതുപോലെയാണ് ഇവിടുത്തെ വെള്ളച്ചാട്ടം കാണുന്നത്. എന്നാൽ സീസൺ അല്ലാത്തതുകൊണ്ട് ഇവിടെ വെള്ളമില്ല എന്ന് മാത്രം. ചെറിയൊരു നീർച്ചാല് ഒഴുകുന്നുണ്ട്. പിന്നെ ഈ ഒരു സ്ഥലത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, വേണമെങ്കിൽ നമുക്കൊരു ചെറിയ അതിരമ്പിള്ളി എന്നൊക്കെ ഇതിനെ വിശേഷിപ്പിക്കാം. ചെറിയ കുട്ടികൾക്ക് വരെ ഈ വെള്ളത്തിലിറങ്ങി കളിക്കാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും മുട്ടിന് താഴെ മാത്രമേ ഇതിൽ വെള്ളമുള്ളൂ. നല്ല വെള്ളമുള്ള സമയത്തും ഇത്ര തന്നെ ഇതിൽ വെള്ളം ഉണ്ടാവുള്ളൂ. കാരണം ബാക്കിയുള്ള വെള്ളം ഒലിച്ചു പോകാവുന്ന രീതിയിലാണ് ഇവിടെ ക്രമീകരിച്ചിട്ടുള്ളത്. പാറയൊക്കെ പൊട്ടിച്ചപ്പോൾ ഉണ്ടായിട്ടുള്ള വെള്ളച്ചാട്ടമാണെന്നാണ് എനിക്ക് ഈ സ്ഥലം കണ്ടപ്പോൾ എനിക്ക് തോന്നുന്നത്. നല്ലൊരു സ്ഥലം. ഞാനിപ്പോൾ കാണിക്കുന്ന എൻ്റെ ഈ ചാനലിൽ കാണിക്കുന്ന വീഡിയോസുകളെല്ലാം തന്നെ Thrissur ഇന് തൊട്ടടുത്ത് കിടക്കുന്ന സ്ഥലങ്ങളാണ്. നമുക്കിപ്പോൾ കുട്ടികളെ കൊണ്ട് പാർക്കിലൊക്കെ പോയി കുട്ടികൾക്ക് പാർക്കൊക്കെ മടുത്തു എന്ന് തോന്നുകയാണെങ്കിൽ ഒരു വൺ ഡേ ട്രിപ്പായല്ല, ഒരു ഹാഫ് ഡേ ട്രിപ്പായിട്ടൊക്കെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് വരാം. നല്ലൊരു സ്ഥലമാണ്. കുട്ടികൾ വെള്ളത്തിലൊക്കെ കളിക്കാനായിട്ട് നല്ലൊരു സ്ഥലമാണ്. ആ വെള്ളം ഒലിച്ചു പോകുന്ന സ്ഥലമാണിത്. ഇത് ഒലിച്ചു പോയിട്ട് വീണ്ടും ഒരു വെള്ളച്ചാട്ടം ഉണ്ട്. ആ ഭാഗമാണ് ആ കാണുന്നത്. അവിടേക്കും നമുക്ക് ഇറങ്ങാൻ പറ്റും. പക്ഷെ അതിന് ഈ വഴിയല്ല, വേറൊരു വഴിയുണ്ട്. ഇതാണ് ആ വെള്ളച്ചാട്ടം. ഇവിടെയും ചെറിയൊരു നീരൊഴുക്ക് കാണാനുണ്ട്. അവിടേക്ക് പോകുന്ന വഴിയാണ് ഈ കാണുന്നത്. നമ്മൾ നേരത്തെ കണ്ട പച്ച വീടിന് തൊട്ടിപ്പുറത്തുള്ള വഴിയാണത്. പക്ഷെ കുറച്ച് റിസ്ക്കുള്ള വഴിയാണത്. ഏറ്റവും നല്ലത് ഞാൻ മുന്നേ കാണിച്ച സ്ഥലത്തേക്ക് പോകുന്നത് തന്നെയാണ്. ആ വെള്ളമൊക്കെ ഒലിച്ചു പോകുന്ന ഭാഗമാണ് ഈ കാണുന്നത്.
അപ്പോൾ അവിടെ ഒന്നുമില്ലാത്തതുകൊണ്ട് തന്നെ ആ ചേട്ടൻ പറഞ്ഞനുസരിച്ച് ആ ചേട്ടൻ പറഞ്ഞു തന്ന മറ്റൊരു സ്ഥലത്തേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ചെപ്പാറ എന്ന് പറയുന്ന സ്ഥലം നല്ലൊരു വ്യൂ പോയിൻ്റ് ആണെന്നാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്. ഇത് പോകുന്ന വഴിക്കുള്ള ഒരു വീട്ടിലേക്ക് പോകുന്നൊരു വഴിയാണത്. നല്ല ഭംഗിയായതുകൊണ്ട് തന്നെ വെറുതെ ഒന്ന് ഷൂട്ട് ചെയ്തു എന്ന് മാത്രം. ഇതാണ് ചെപ്പാറ എന്ന് പറയുന്ന സ്ഥലം. ഈ സ്ഥലത്തേക്ക് വന്നപ്പോൾ തന്നെ, ഇത് കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി, ഏക്കർ കണക്കിന് സ്ഥലത്ത് പരന്ന് കിടക്കുന്നൊരു പാറയാണത്. ഇതിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ നല്ല വ്യൂസ് ഉണ്ടെന്നൊക്കെ അവിടെ നിന്ന് ആ ചേട്ടൻ പറഞ്ഞു തന്നു. അതനുസരിച്ച് നമ്മളിവിടെ എത്തി, വണ്ടി പാർക്ക് ചെയ്തു, നമ്മളിതിലേക്ക് കയറുകയാണ്. ആൾക്കാർക്ക് സുഗമമായി കയറാനൊക്കെ ആയിട്ട് നല്ല ഹാൻഡ് റെയിലൊക്കെ പിടിപ്പിച്ചിട്ടുള്ളൊരു സ്ഥലമാണ്. ഒരുപാട് ആളുകൾ മുകളിലുണ്ട് താനും. ഇവിടെ കയറുമ്പോൾ തന്നെ മനസ്സിലായി നല്ല കാറ്റ് വീശുന്നുണ്ട്. ഉച്ചയാവാറായതുകൊണ്ട് തന്നെ കുറച്ച് വെയിലുണ്ട്. എന്നാൽ അധികം ചൂടൊന്നും ഇവിടെ ഫീൽ ചെയ്യുന്നില്ല. മുകളിൽ നിന്ന് നല്ലൊരു വ്യൂ ആണ് നമുക്കിവിടെ കിട്ടുന്നത്. ഇതാ പാറയുടെ ഒരു സൈഡിലുള്ള സ്ഥലമാണ്. നല്ല കാറ്റാണ്. ഈ ഒരു വീഡിയോ ചെയ്യുമ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് മൊബൈൽ വരെ പറന്നു പോവോ എന്ന് ഞാൻ പേടിച്ചു. അത്ര അധികം കാറ്റാണ് ഇവിടെ. ഇവിടെ ശരിക്കും പറഞ്ഞാൽ കുട്ടികളെ കൊണ്ടൊക്കെ വരാം, കുഴപ്പമൊന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെയധികം പരന്ന് കിടക്കുന്നൊരു പാറയാണ് ഇതതിൻ്റെ സൈഡിലുള്ള ചെറിയ ചെറിയ ഓരോ വ്യൂ പോയിന്റുകളാണ് ഞാൻ കാണിക്കുന്നത്. എന്തായാലും കാണാനായിട്ട് നല്ല ഭംഗിയുള്ള സ്ഥലം തന്നെയാണ്. ഇത് വെയിലില്ലാത്തൊരു സമയത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതിനേക്കാളും ഭംഗിയുണ്ടാവും എന്നെനിക്ക് തോന്നുന്നു. നല്ല കാറ്റുണ്ട്. ഈ കാറ്റ് നിങ്ങൾക്ക് എത്രത്തോളം ഉണ്ടെന്ന് കാണിച്ചു തരാനാണ് ഞാൻ ഈ ഒരു ഭാഗം ഷൂട്ട് ചെയ്തത്. അതിൻ്റെ മുകളിലുള്ള ഒരു സ്ഥലം തന്നെയാണ്. പിന്നെ നമ്മളെവിടെ ചെന്നാലും ഇതുപോലെയുള്ള ആളുകൾ എല്ലായിടത്തും ഉണ്ടായിരിക്കും. നിറയെ കുപ്പികളാണ് ഈ പൊട്ടിക്കിടക്കുന്നത്. ഇങ്ങനത്തെ ആളുകൾ എല്ലാ സ്ഥലത്തും ഉണ്ടായിരിക്കും. നമുക്കത് മാറ്റാനൊന്നും സാധിക്കില്ല. പിന്നെ അത് നന്നായിട്ട് അലങ്കരിച്ചിട്ട് ഇട്ടിട്ടുണ്ട്. മരത്തുമ്മയൊക്കെ ഭംഗിയായിട്ട് തൂക്കിയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ലൊരു വ്യൂ പോയിൻ്റാണ്. നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ്. ഒരുപാട് സ്ഥലം ഈ പാറയുടെ മുകളിലുണ്ട്. ഇപ്പോൾ കുറച്ച് വെയിലുള്ള കാരണമാണ് ഇങ്ങനെ ഒരു വ്യൂ നമുക്ക് കിട്ടുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു വെയിലില്ലാത്ത സമയം മോർണിംഗിൽ അല്ലെങ്കിൽ ഒരു ഈവനിങ്ങിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ല നല്ല വീഡിയോസുകൾ നമുക്ക് കിട്ടിയേനെ.
പിന്നെ ഞാൻ എവിടെ ചെന്നാലും എൻ്റെ എല്ലാ വീഡിയോകളിലും ഈ ഒരു സാധനം ഉണ്ടാവും, മുനിയറ. ഞാൻ എവിടെ ചെന്നാലും മുനിയറ കാണാറുണ്ട്. പക്ഷെ ഞാൻ മുന്നേ കാണിച്ചത്ര വലിപ്പമൊന്നും ഇവിടെയുള്ള മുനിയറകൾക്കില്ല. ചെറിയ ചെറിയ അറകളാണ്. അത് നല്ല ഹാൻഡ് റെയിലൊക്കെ പിടിപ്പിച്ച് ഇട്ടിട്ടുണ്ട്. ചെറിയൊരു സ്പേസ് മാത്രമേ അതിനുള്ളിലുള്ളൂ. അതിപ്പോൾ അത് കേടായത് ഇടിഞ്ഞു പൊളിഞ്ഞ് വീണതിന് ശേഷം അങ്ങനെയൊക്കെ ആയതാണോ എന്ന് എനിക്കറിയില്ല. നാല് മുനിയറകളാണ് നമുക്കിതിന് മുകളിൽ കാണാൻ കഴിഞ്ഞത്. ഈ ഒരു സ്ഥലമൊക്കെ എന്തായാലും നമ്മൾ കണ്ടിരിക്കണം. ഇതൊക്കെ നമ്മുടെ Thrissur ഇൻ്റെ അടുത്ത് കിടക്കുന്ന കൊച്ചു കൊച്ചു സ്ഥലങ്ങളാണ്. നമ്മൾ ഒരുപാട് അകലെയുള്ള ഒരുപാട് സ്ഥലങ്ങളിലേക്ക് നമ്മൾ പോകാറുണ്ട് വൺ ഡേ ട്രിപ്പായിട്ടും. പക്ഷെ ഇതൊക്കെ എന്താ പറയുക, നമുക്കൊരു ഈവനിങ്ങിൽ മാത്രം വന്ന് ഉല്ലസിക്കാനൊക്കെ പറ്റുന്ന ഒരു ചെറിയ ചെറിയ സ്ഥലങ്ങളാണ് ഞാൻ ഈ ഇതിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇതിന് മുകളിൽ തന്നെ വെള്ളം കെട്ടി നിർത്തിയിട്ടുള്ളതാണിത്. ഒരു ചെറിയ കുളം പോലെയുണ്ട്. ഇതിലാളുകൾ അവിടെ കുളിക്കുന്നുണ്ട്, വാഷ് ചെയ്യുന്നൊക്കെ ഉണ്ട്. പക്ഷെ അവിടെ ഇങ്ങനെ എഴുതി വച്ചിട്ടുണ്ട്, ഡാമിൽ ഇറങ്ങരുത്. ഒരു ഡാം പോലൊന്നും നമുക്ക് തോന്നുന്നില്ല എങ്കിലും. പിന്നെ ഇവിടെ കളിസ്ഥലമുണ്ട്. ഫുട്ബോളൊക്കെ കളിക്കാനായിട്ട് പോസ്റ്റൊക്കെ ഉണ്ടാക്കി നല്ലൊരു കളിസ്ഥലമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. കണ്ടില്ലേ, വളരെ വിശാലമായിട്ടുള്ളൊരു സ്ഥലമാണ് നമുക്കിവിടെ കാണുന്നത്. ഇപ്പോൾ വെയിലിന് കുറച്ച് ചൂടൊക്കെ ആയി തുടങ്ങി. ഞങ്ങൾ വന്നിട്ട് ഇതിൻ്റെ മുകളിൽ വന്നിട്ട് കുറച്ച് നേരമൊക്കെ ആയി. നല്ല വെയിലുണ്ട്, ചെറിയ ചൂടൊക്കെ ഉണ്ട്. ഇപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. നമ്മളിറങ്ങി. അടുത്ത് തന്നെ ഇവിടെ ഒരു ചായക്കട നമുക്ക് കാണാനുണ്ട്. പക്ഷേ അത് ഇന്ന് തുറന്നിട്ടില്ല. മറ്റുള്ള ദിവസങ്ങളിൽ തുറക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇന്ന് ഞായറാഴ്ചയാണ്. എന്നാലും ഇവിടെ ഒരു ഹോട്ടൽ തുറന്നിട്ടുണ്ട്. അതിലിരിക്കുമ്പോൾ നമുക്ക് പുറമേ നല്ല വ്യൂ ആണ് ഈ പാറയുടെ. നല്ല വിശപ്പായതുകൊണ്ട് തന്നെ ചെറിയ തോതിൽ ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ച് കയറിയതാണ് ഈ ഹോട്ടലിൽ. ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. ഇന്ന് തന്നെ ഞങ്ങൾ വേറൊരു സ്ഥലം കൂടി പോയിട്ടുണ്ട്. അതൊരു പാർട്ട് ടു ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.